ഓം ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ശൂലം ഖഡ്ഗം ച വജ്രം പരശുമഭയദം ദക്ഷഭാഗേ വഹന്തം നാഗം പാശം ച ഖണ്ഡാം പ്രളയഹുതവഹം ചാങ്കുശം വാമഭാഗേ നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം നമാമി. ഭാരതത്തിലെന്നല്ല, ലോകത്തിലെ തന്നെ വളരെയേറെ പൗരാണികമായ ഒരു ആരാധനാ സമ്പ്രദായമാണ് ശൈവാരാധന. മറ്റെല്ലാ ആരാധനകളും ഉണ്ടെങ്കിലും അതിനെ വളരെ പ്രാചീനമായി കണക്കാക്കാം, ചിലപ്പോൾ അർവാചീനമായി കണക്കാക്കാം. എങ്ങനെയായിരുന്നാലും യുഗയുഗാന്തരങ്ങൾക്കപ്പുറം തൊട്ട് ഇന്ന് വരെയും ശിവാരാധന ഇവിടെ ഒരു ജീവൽ പ്രതീകമായി തന്നെ നിലകൊള്ളുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ ശിവാരാധന ഇത്രയും മഹത്വമേറിയതാണെന്ന് വളരെ ചുരുങ്ങിയ ആൾക്കാരെ അറിയുന്നുള്ളൂ. എല്ലാവരും മറ്റു പല ആരാധനകളും നടത്താറുണ്ടെങ്കിലും എല്ലാ ആരാധനകളും ഒരേ തത്വത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. ശരി തന്നെ. അത് ചിലപ്പോൾ വിഷ്ണുവിൻ്റെ ആരാധകരായിരിക്കാം, അല്ലെങ്കിൽ ശക്തിയുടെ ആരാധകരായിരിക്കാം, സുബ്രഹ്മണ്യൻ്റെ ആരാധകരായിരിക്കാം. എല്ലാം എത്തിച്ചേരുന്ന ഒരേ തത്വത്തിലേക്കാണെങ്കിലും ലോക ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രാചീനമായ ഒരു ആരാധനാക്രമം ഏത് എന്ന് ചോദിച്ചാൽ ശൈവ സമ്പ്രദായത്തിന് നേരെ തന്നെ നമുക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല. മോഹൻജാദാരോ, ഹാരപ്പ എന്നീ സ്ഥലങ്ങളിൽ ഉത്ഖനനം ചെയ്തപ്പോൾ കിട്ടിയ അവശിഷ്ടങ്ങളിൽ അവിടെ പശുപതിയുടെയും ദേവിയുടെയും വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നുള്ള അതിനെക്കുറിച്ച് ജോൺ മാർഷൽ പറയുകയുണ്ടായി. ശൈവിസം ചരിത്രത്തിൻ്റെ എത്രയോ പ്രാചീനതയിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ എന്താണ് ശൈവമതമെന്നും ആ ശൈവദർശനത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്.
നാം ധരിച്ചിരിക്കുന്നത് എന്താണ്? സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് കൃത്യങ്ങൾ, ത്രിമൂർത്തി സങ്കല്പമുണ്ട്. സൃഷ്ടികർത്താവായിട്ട് ബ്രഹ്മാവും സ്ഥിതികർത്താവായിട്ട് മഹാവിഷ്ണുവും സംഹാരകർത്താവായിട്ട് ശിവനും. അങ്ങനെ ഒരു സങ്കല്പമേ നമുക്കുള്ളൂ. പക്ഷേ ഇവിടെ പ്രസക്തമായൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ ആരും പൂജിക്കുന്നില്ല, സ്ഥിതികർത്താവായ വിഷ്ണുവിനെ പൂജിക്കുന്നു, ശരി തന്നെ. പക്ഷേ പൂജ ലഭിക്കുന്നതാർക്കാണ്? സംഹാരകർത്താവായ ശിവനാണ് പൂജ ലഭിക്കുക. അതെന്തുകൊണ്ടാണ്? ഇതാണ് ചോദ്യം. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ചരിത്രപരവും യോഗശാസ്ത്രപരവുമായ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യോഗശാസ്ത്രപരമായി തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഷഡാധാരം, അതായത് നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ പോകുന്ന സുഷുമ്നാ നാഡിയിലുള്ളതായ ആറ് ആധാരങ്ങൾ, ആറ് ആധാരങ്ങളിൽ ആറ് ദേവതമാരുണ്ടെന്ന് പറയുന്നു. അതിൽ മൂലാധാരത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ദേവതയാണ് ഗണപതി. അതുകൊണ്ടാണ് ഏത് കർമ്മത്തിൻ്റെയും പ്രാരംഭത്തിൽ ഗണപതി ഹോമം ചെയ്യുന്നത്. ഇനി സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ അതിദേവത ബ്രഹ്മാവാണ്. സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനനേന്ദ്രിയത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ സ്ഥാനം അവിടെ കൊടുത്തത് വളരെയേറെ പ്രസക്തവുമാണ്. മൂന്നാമത് മണിപൂരകത്തിൻ്റെ സ്ഥാനം, അതിവിടെ വാണരുളുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിന് മേലോട്ട് അനാഹതത്തിൽ രുദ്രനാണ്, വിശുദ്ധിയിൽ ഈശ്വരനാണ്, ആജ്ഞയിൽ സദാശിവനാണ്, സഹസ്രാരത്തിൽ പരമശിവനാണ്. അപ്പോൾ മണിപൂരകത്തിന് മുകളിലോട്ടുള്ള എല്ലാ തത്വങ്ങളും ശൈവസങ്കല്പമാണ് അർത്ഥം. ശൈവസങ്കല്പത്തിൽ അധിഷ്ഠിതമാണ്. അതുതന്നെയാണ് യോഗശാസ്ത്രപരമായിട്ട് ശൈവദർശനത്തിലുള്ള പ്രാധാന്യം. ഭാരതീയ പുരാണങ്ങൾ മുഴുവൻ പരിശോധിക്കുകയാണെങ്കിൽ ആ പുരാണങ്ങളിലൊക്കെ തന്നെ ചിലപ്പോൾ മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണനും അമിതമായ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ശിവസങ്കല്പത്തെ പാടെ നിഷേധിക്കുവാൻ ഒരു പുരാണത്തിനും സാധിച്ചിട്ടില്ല. അങ്ങനെ പാടെ നിഷേധിച്ചുകൊണ്ട് ഈ പലപ്പോഴും പറയാറുണ്ട്, ശിവനായിരുന്നാലും വിഷ്ണുവായിരുന്നാലും രണ്ടും തുല്യമാണെന്നൊക്കെ പറയാറുണ്ട്.
ശിവഭക്തനായ ഭർതൃഹരിയും പറഞ്ഞൊരിക്കൽ, ഭർതൃഹരി അദ്ദേഹം ശിവഭക്തനായിരുന്നു. അദ്ദേഹം പറയുകയാണ്, മഹേശ്വരേവാ ജഗദാമധീശ്വരേ ജനാർദ്ദനേവാ ജഗദന്തരാത്മനി നവസ്തുഭേദപ്രതിപത്തിരസ്തി മേ തഥാപി ചേതസ്തരുണേന്ദുശേഖരേ. ജഗത്തിൻ്റെ അധീശ്വരനായിരിക്കുന്ന സാക്ഷാൽ പരമശിവനായിരുന്നാൽ ശരി, ജഗത്തിൻ്റെ അന്തരാത്മാവായിരിക്കുന്ന സാക്ഷാൽ ജനാർദ്ദനായിരുന്നാലും ശരി, അതിലെനിക്ക് വിപ്രതിപത്തി ഒന്നും തന്നെയില്ല. പക്ഷെ എങ്കിലും ഭക്തപക്ഷപാതം നിമിത്തം എൻ്റെ മനസ്സ് തരുണേന്ദുശേഖരനായ സാക്ഷാൽ പരമശിവനിൽ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പം ഭാരതത്തിൽ വന്നിരിക്കുന്ന ശിവഭക്തി പ്രസ്ഥാനങ്ങൾ വളരെ ഉത്കടമായിരുന്നത്. എത്ര തന്നെ നിഷേധിച്ചിരുന്നാൽ ശരി, ഭാരതത്തിൻ്റെ ഘടന ആകെ നോക്കുകയാണെങ്കിൽ, നമ്മുടെ പുണ്യക്ഷേത്രങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ, പുണ്യപുരാതന ക്ഷേത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, ഭാരതത്തിൻ്റെ തെക്ക് ഭാഗത്ത് രാമേശ്വരമാണ് ഏറ്റവും വലിയ പുണ്യതീർത്ഥമായിട്ട് പറയുന്നത്. ആ രാമേശ്വരത്ത് കുടികൊള്ളുന്ന സാക്ഷാൽ പരമശിവനാണ്. മധ്യഭാഗത്തുള്ളത് കാശി വിശ്വനാഥനാണ്, അവിടെയും പരമേശ്വരനാണ്. വടക്ക് ഭാഗത്ത് കൈലാസാധിപതിയാണ് ഉള്ളത്. ഈ മൂന്ന് തീർത്ഥാടനമാണ് ഭാരതീയന്മാരെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തെക്ക് രാമേശ്വരം, മധ്യത്തിൽ കാശി, വടക്ക് കൈലാസം. മറ്റെല്ലാ ക്ഷേത്രങ്ങളുമുണ്ട്, തീർത്ഥഘട്ടങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ മൂന്ന് തീർത്ഥാടനമാണ് ഏറ്റവും മഹത്വമായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശിവഭക്തിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ശൈവ സമ്പ്രദായത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് മനസ്സിലാക്കുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ശിവസങ്കല്പം എന്ന് പറയുമ്പോൾ ശിവൻ്റെ സദാസമയവും രൂപം എന്താണ്? എല്ലാവരും പറയും ശിവൻ താമസ സ്വരൂപിയാണ്. ബ്രഹ്മാവ് രജോ ഗുണം, വിഷ്ണു സത്വഗുണം, ശിവൻ തമോ ഗുണം എന്ന് പറയാറുണ്ട്. വാസ്തവത്തിൽ തമോ ഗുണമാണോ ശിവനുള്ളത്? വിഷ്ണു എപ്പോഴും എന്ത് ചെയ്യുന്നു? യോഗനിദ്ര ചെയ്യുന്നു. അനന്തനാകും സർപ്പത്തിൻ്റെ മുകളിൽ യോഗനിദ്ര ചെയ്യുകയാണ്. വാസ്തവത്തിൽ നിദ്രയല്ലേ തമോ ഗുണം? വിഷ്ണു എപ്പോഴും ശിവൻ എപ്പോഴും എങ്ങനെയാണ്? ധ്യാനിച്ചിരിക്കുകയാണ്. അതല്ലേ സത്വഗുണം. സമാധിസ്ഥനാണ് ശിവൻ, അതാണ് സത്വഗുണം. ശിവൻ്റെ ശരീരം വെള്ള നിറമാണ്, സത്വത്തിൻ്റെ നിറമാണ് വെള്ള.
വിഷ്ണുവിൻ്റെ ശരീരം നീല നിറമാണ്, അത് തമസിൻ്റെ നിറമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ആരാണ് സത്വഗുണത്തിൻ്റെ അധിപതി എന്ന് ചിന്തിക്കണം. പക്ഷേ ഇവിടെ തമോ ഗുണമുണ്ട്. സംഹാര കർത്തൃത്വം വരുമ്പം അവിടെ തമോ ഗുണം വേണം. നേരത്തെ പറഞ്ഞ പഞ്ചമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിങ്ങനെ പഞ്ചമൂർത്തികൾ. ആ പഞ്ചമൂർത്തി പഞ്ചകൃത്യ പരായണ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു അതിനെ പരിപാലിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. രുദ്രൻ സംഹരിച്ചു കഴിഞ്ഞാൽ അതിനെ തിരോധാനം ചെയ്യുന്നു ഈശ്വരൻ. വീണ്ടും അനുഗ്രഹ വർഷം ചൊരിയുന്ന സദാശിവനാണ്. ഇത്രയും കൃത്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ രുദ്രനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ശിവൻ തമോ ഗുണനാണെന്ന് തമോ ഗുണമയനാണെന്ന് പറയാൻ കാരണം. രുദ്രൻ്റെ ആവിർഭാവത്തിന് ഒരു കഥയുണ്ട്. ബ്രഹ്മാവിൻ്റെ മകനായിട്ടാണ് രുദ്രൻ ജനിച്ചത്. ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് സഹായിക്കാൻ വേണ്ടി ആദ്യം ബ്രഹ്മാവ് കുറേ പേരെ സൃഷ്ടിച്ചു. അതിൽ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, നാരദൻ തുടങ്ങിയ ദേവർഷിമാരെ സൃഷ്ടിച്ചത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രവൃത്തി ധർമ്മത്തിൽ താല്പര്യമില്ല, നിവൃത്തി ധർമ്മത്തിലാണ് താല്പര്യം, ഞങ്ങൾ സന്യാസിയായി പോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ സന്യാസിയായി പോയി. അപ്പോഴാണ് വളരെ ഏറെ വിഷണ്ണനായിട്ട് ബ്രഹ്മാവിരിക്കുമ്പോഴാണ് ബ്രഹ്മാവിൻ്റെ കോപത്തിൽ നിന്നാണ് രുദ്രനുണ്ടായത്. രുദ്രൻ ജനിച്ച ഉടനെ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉടനെ രുദ്രൻ ജനിച്ചത് തന്നെ സമരം ചെയ്തുകൊണ്ടാണ്, വിപ്ലവം പറഞ്ഞുകൊണ്ടാണ്, ഒരു മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടാണ്. എന്താണ്? എനിക്ക് പേര് തരൂ ബ്രഹ്മാവേ എന്ന് പറഞ്ഞിട്ടാണ് മുദ്രാവാക്യം. എനിക്കൊരു പേര് തരണം എന്ന് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ജനിച്ച ഉടനെ തന്നെ കരയില്ലായിരുന്നു. അതുകൊണ്ട് പേരിട്ട് രുദ്രൻ. സാരോദീർ യദരോധി തദേവ രുദ്രസ്യ രുദ്രത്വം എന്നാണ് പ്രമാണം. ബ്രഹ്മാവിന് മുമ്പിൽ കരഞ്ഞതുകൊണ്ട് രുദ്രന് രുദ്രനെന്ന് പേര് കിട്ടി. അതിന് മറ്റർത്ഥമുണ്ട്. രുദം രാതീതി രുദ്ര, ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ആളാണ് രുദ്രൻ, അങ്ങനെ പേരുണ്ട്. രുദം രാതി, ദുഃഖത്തെ ഇല്ലാതാക്കുന്നത്. ആ രുദ്രനെക്കുറിച്ചാണ് യജുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശതരുദ്രീയം ഓം നമസ്തേ രുദ്രമന്യവ ഉദോദ ഇഷവേ നമ തുടങ്ങിയ സൂക്തങ്ങൾ യജുർവേദത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ആ രുദ്രനെക്കുറിച്ചാണ്. ആ രുദ്രൻ സൃഷ്ടി നടത്തി. രുദ്രൻ സൃഷ്ടി നടത്തിയപ്പോൾ ഉഗ്രഭൂതങ്ങളെയാണ് സൃഷ്ടിച്ചത്. എല്ലാം വാപിളർന്ന് കോമ്പല്ലും രംഷ്ടിയൊക്കെ ആയിട്ട് നാവ് നീട്ടിയിരിക്കുന്ന ഉഗ്രഭൂതങ്ങളെ സൃഷ്ടിച്ചു.
ബ്രഹ്മാവ് തന്നെ പേടിയായി. ബ്രഹ്മാവ് പറഞ്ഞു, മകനെ മകനെ സൃഷ്ടിക്കണ്ട, ഇതൊരു കാര്യം ചെയ്യൂ, തപസ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രുദ്രൻ തപസ് ചെയ്യാൻ പോയത്. ഈ കഥയൊക്കെ അനുസരിച്ച് കുമാരസംഭവത്തിലൊരു വചനമുണ്ട്, ബ്രഹ്മംഗഭൂ ബ്രഹ്മണിയോചിതാത്മാ എന്നൊരു വരിയുണ്ട് കുമാരസംഭവത്തിൽ കാളിദാസന്റെ. ബ്രഹ്മാംഗഭൂവാണ് ആര്? ശിവൻ. അങ്ങനെ ബ്രഹ്മാംഗഭൂവായ ശിവൻ എന്ത് ചെയ്യുന്നു? ബ്രഹ്മണി യോജിതാത്മാ, പരബ്രഹ്മത്തിൽ ലയിച്ചേർന്നിരിക്കുന്നു. അപ്പം ബ്രഹ്മാംഗഭൂ എന്ന് പറയാൻ കാരണം ബ്രഹ്മാവിന്റെ അംഗത്തിൽ നിന്നും ജനിച്ചതാണ് ഈ രുദ്രൻ. അത് സാക്ഷാൽ സദാശിവനല്ല, ഈശ്വരനല്ല, രുദ്രനാണ്. ആ രുദ്രനാണ് ഈ സംഹാരകൃത്യം ചെയ്യുന്നത്. ആ രുദ്രനെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ്, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ശിവൻ സംഹാരകാരകനാണ് എന്ന് പറയാൻ കാരണം. വാസ്തവത്തിൽ ആ സംഹാരത്തിനപ്പുറം തിരോധാനം, അനുഗ്രഹം തുടങ്ങിയ മറ്റ് കൃത്യങ്ങളും കൂടിയുണ്ട്. അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ശിവന്റെ മഹത്വം പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ.